നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കഴിഞ്ഞ ഞായറാഴ്ച കർക്കിടകൻ രാശിയിലേക്ക് മാറിയ ബുധൻ 2025 ഓഗസ്റ്റ് 30 വരെ കർക്കിടകൻ രാശിയിൽ തുടരും. കർക്കിടകൻ രാശിയിൽ ബുധൻ 70 ദിവസമാണ് സഞ്ചരിക്കുന്നത്. ഈ കാലയളവിൽ 2025 ജൂലൈ 18-ാം തീയതി ബുധൻ കർക്കിടകൻ രാശിയിൽ വിപരീത ദിശയിലേക്ക് നീങ്ങും. ജൂൺ മാസം 29-ന് ശുക്രൻ ഇടവത്തിലും ജൂലൈ 28-ന് മിഥുനത്തിലും സംക്രമിക്കും. ജൂലൈ മാസം 8-ാം തീയതി ഉച്ചയ്ക്ക് 2:15-ന് ശുക്രൻ രോഹിണി നക്ഷത്രത്തിലേക്ക് സംക്രമിക്കും. ജൂലൈ മാസം 20-ന് ഉച്ചയ്ക്ക് 12:13-ന് ശുക്രൻ മകീര നക്ഷത്രത്തിലേക്കും സംക്രമിക്കും. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും കാരകനായ ശുക്രന്റെയും ബുധന്റെയും രാശിമാറ്റങ്ങൾ
പരിഗണിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് മഹാരാജയോഗമാണ് ഇന്നു മുതൽ സംഭവിക്കുക.
ജൂലൈ മാസം 13-ന് ശനി വക്രഗതിയിലേക്ക് മാറുന്നതോടുകൂടി ഇപ്പോൾ കണ്ടകശനിയും ഏഴരശനിയും അഷ്ടമശനിയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാർക്ക് അത്തരം ശനിദോഷങ്ങൾ പൂർണ്ണമായി ഇല്ലാതായി തീരുകയും ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റങ്ങളും ശനിയുടെ വക്രഗതിയിലേക്കുള്ള സംക്രമണവും പരിഗണിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ മഹാരാജയോഗങ്ങളാണ് വന്നു ചേരുന്നത്.
പുലർച്ചെ പതിവ് പൂജകൾക്ക് ശേഷം ഞങ്ങൾ 3 ജ്യോത്സ്യന്മാർ 3 മണിക്കൂർ നോക്കിയ താമ്പൂല പ്രശ്നചന്തിയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശുക്രന്റെ രാശിമാറ്റത്തിന് ശേഷം 5 രാശികളിൽപ്പെട്ട 10 നക്ഷത്രക്കാർക്ക് സഹസ്ര കോടീശ്വര യോഗം തുടങ്ങുകയാണ്. കർമ്മമേഖലയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതിനൊപ്പം പണമഴ പെയ്യുന്ന ദിവസങ്ങളായിരിക്കും ഈ 10 നക്ഷത്രക്കാർക്ക് സംഭവിക്കുക. ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടത്തിയ താമ്പൂല പ്രശ്ന ചിന്തയിൽ ഈ 10 നക്ഷത്രക്കാർക്കും സഹസ്ര കോടീശ്വര യോഗം വന്നു ചേരുന്നതോടൊപ്പം തന്നെ സൂര്യദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ചൊരിയുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. മഹാവിഷ്ണുവിന്റെ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ 10 നക്ഷത്രക്കാരിലേക്കും എത്തുന്നത് കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന സമയമാണ്. ഈ 10 നക്ഷത്രക്കാർക്കും കർമ്മ മേഖലയിൽ ഉണ്ടാവുന്ന കുതിച്ചു കയറ്റം ധനപരമായി നൽകുന്ന വളർച്ച വലുതാണ്. അതുകൊണ്ട് തന്നെ സകല കടബാധ്യതകളും മാറ്റുവാൻ ഇവർക്ക് ഈ ഒരു മാസം സാധിക്കും എന്നുള്ളതാണ്. ജോലി, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ സർവത്ര വിജയമായിരിക്കും ഈ 10 നക്ഷത്രക്കാർക്കും വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യുവാനും അതുവഴി കർമ്മ മേഖലയിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും ഈ 10 നക്ഷത്രക്കാർക്കും കഴിയും. താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല്. അതുകൊണ്ട് തന്നെ ഈ 10 നക്ഷത്രക്കാരും കർമ്മ മേഖലയിൽ സജീവമായിരിക്കണം. അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുകയും അതീവ ശ്രദ്ധയോടെ നാമജപങ്ങൾ നടത്തുകയും ചെയ്യണം. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിന് ഏതെല്ലാം യോഗങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക മാത്രമല്ല, ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്നതിനായി ജാതകം പരിശോധിപ്പിച്ച് മറ്റ് ദോഷങ്ങൾ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാര പൂജകൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ പറയുന്ന 10 നക്ഷത്രക്കാരും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയായ ദേവി മഹാലക്ഷ്മിയെ ആരാധിക്കുകയും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുക. തുടർച്ചയായ 7 വെള്ളിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ദേവി മഹാലക്ഷ്മി തന്റെ ഭക്തർക്ക് സമൃദ്ധമായ സമ്പത്തും സന്തോഷവും സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ മുക്തരാക്കുകയും ചെയ്യും. ഭൗതിക സുഖങ്ങൾ നൽകുന്ന ശുക്രഗ്രഹത്തിന്റെ ദേവതയായ മഹാലക്ഷ്മി ദേവിയെ ആരാധിച്ചാൽ സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും ആരോഗ്യവും സുഖവുമാണ് ലഭിക്കുക. സമുദ്രത്തിൽ നിന്നും അവതാരമെടുത്ത മഹാലക്ഷ്മിക്ക് ഉപ്പു വഴിപാട് നടത്തുന്നത് ദേവീ കടാക്ഷം ലഭിക്കുവാനും വിജയകരമായി ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും ആഗ്രഹിച്ചത് എന്തും ലഭിക്കുവാനും ഇടയാക്കും. ക്ഷീരസാഗര സമുദ്ഭവ എന്ന് കീർത്തി കേട്ട ലക്ഷ്മി ദേവി ഭഗവാനോടൊപ്പം പാൽക്കടലിലാണ് പള്ളി കൊള്ളുന്നത്. അതുകൊണ്ടാണ് കടലിൽ നിന്നെടുക്കുന്ന ഉപ്പിന് ദിവ്യത്വം ഉണ്ടായത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഉപ്പ് യാതൊരു കാരണവശാലും കടം കൊടുക്കരുത് എന്നുള്ളതാണ്. കല്ലുപ്പ് ഒരു പാത്രത്തിൽ എടുത്ത് അത് തലയിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ എത്ര കൊടിയ രോഗങ്ങളും അകലും. അതുപോലെ ദൃഷ്ടിദോഷം ബാധിച്ചവർ വെള്ളിയാഴ്ച ദിവസം കയ്യിൽ വറ്റൽമുളകും ഉപ്പും എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അടുക്കള വാതിലിന് പുറത്ത് ഇട്ടുകഴിഞ്ഞാൽ ഏത് ദൃഷ്ടിദോഷവും മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ 48 ദിവസം തുടർച്ചയായി സൂര്യോദയത്തിന് മുമ്പ് ഇരു കൈകളിലും ഉപ്പെടുത്ത് സൗന്ദര്യ ലഹരിയിലെ സൗഭാഗ്യ മന്ത്രങ്ങളടങ്ങിയ 33-ാമത്തെ ശ്ലോകം ജപിച്ചുകൊണ്ട് ഒഴുകുന്ന വെള്ളത്തിൽ നിക്ഷേപിച്ചാൽ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സഫലമാകും. അതുപോലെ ധനസമ്പത്ത് പെരുകും. ശത്രുഭയം ഇല്ലാതാക്കാനും കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കാനും തൊഴിൽ രംഗത്ത് ശോഭിക്കാനും ഭാര്യാഭർതൃബന്ധം ശക്തമാകാനും ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഈ രീതിയിൽ ഉപ്പ് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ ലക്ഷ്യം എന്തായാലും അത് പ്രാർത്ഥനയാൽ നിറവേറും എന്നുള്ളതാണ്. അതായത് സൂര്യോദയത്തിന് മുമ്പ് ഇരു കൈകളിലും ഉപ്പെടുക്കുക. അതിനുശേഷം സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകം പൂർണ്ണമായിട്ടും ജപിക്കുക. ആ ജപിച്ചതിന് ശേഷം ഉപ്പ് ഒരു കടലാസിലോ പാത്രത്തിലോ ആക്കി അത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയുക. ഇങ്ങനെ 48 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ജീവിതത്തിലെ ഏത് ആഗ്രഹങ്ങളും ഏത് ലക്ഷ്യവും ഒരൊറ്റ വഴിപാട് കൊണ്ട് തന്നെ നിറവേറ്റപ്പെടും എന്നുള്ളതാണ്. സൗന്ദര്യലഹരിയിലെ ശ്ലോകം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വെറും തറയിലിരുന്ന് ആകരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വീഡിയോയിൽ പറയുന്ന 10 നക്ഷത്ര ജാതകരും ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച മഹാലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രങ്ങളിലോ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുന്നത് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് ഇടയാക്കും. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. ഞായറാഴ്ച അതീവ പ്രാധാന്യത്തോടെ നവഗ്രഹ പൂജയും ചൊവ്വാഴ്ച ഭദ്രകാളി പൂജയും നടക്കും. വ്യാഴാഴ്ച മഹാലക്ഷ്മി പൂജയും മഹാവിഷ്ണു പൂജയും നടക്കും. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ജീവിത വഴികാട്ടിയായ എന്റെ കൃഷ്ണൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു തരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഉദ്ദിഷ്ടകാര്യലബ്ധി സാധിച്ചതിലുള്ള സന്തോഷം എന്നെ നേരിട്ടും ഫോണിൽ വിളിച്ചും പറയുന്ന നിരവധിയായിട്ടുള്ള പ്രേക്ഷകർ അത്തരം കാര്യങ്ങൾ കമന്റ് ബോക്സിൽ കൂടി നൽകുന്നത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും എന്ന് പറയട്ടെ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകി നിങ്ങളുടെ പ്രശ്നങ്ങൾ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കുക. എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രവും എഴുതിയെടുത്ത് അതാത് ദിവസത്തെ പൂജകളിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്റെ സർവസ്വമായ കൃഷ്ണൻ നിങ്ങളുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു അധ്യായത്തിൽ പോലും ഞാൻ വീഡിയോ ഷെയർ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ആയിരങ്ങളിലേക്ക് ജ്യോതിഷശ്രീയുടെ വീഡിയോകളും മറ്റും ഷെയർ ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. ഇന്നത്തെ താമ്പൂല പ്രശ്ന ചിന്തയിൽ കണ്ട ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. കഠിനമായ ജീവിത സങ്കടങ്ങളിലൂടെയാണ് കാർത്തിക നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷമായി കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മഹാലക്ഷ്മി മാറ്റിത്തരികയാണ്, മഹാവിഷ്ണു മാറ്റിത്തരികയാണ്, മഹാദേവൻ മാറ്റിത്തരികയാണ്. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ഒരു മികച്ച തൊഴിലിനായിട്ടുള്ള നെട്ടോട്ടം, കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, കാർത്തിക നക്ഷത്രക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. സ്വന്തക്കാർ പോലും തള്ളിപ്പറഞ്ഞ സന്ദർഭങ്ങൾ, അത്തരം വിഷമതകളിൽ നിന്നെല്ലാം പരിപൂർണമായിട്ടും മോചിപ്പിക്കപ്പെടുന്ന ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒന്ന് കരഞ്ഞു തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക.
നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും കുതിപ്പിന്റെ ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അപൂർവ സൗഭാഗ്യ നിമിഷങ്ങളാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യ പെരുമഴക്കാലം വന്നെത്തിച്ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. 3 വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. 3 വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അത്രയേറെ കയ്പ് നിറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നുപോയത്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട് രോഹിണി നക്ഷത്രക്കാരെ ദ്രോഹിച്ചവർ. വളരെ വലിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നു വന്നത്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ 5 രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥ. എന്നാൽ ദാരിദ്ര്യത്തിൽ നിന്നും കോടീശ്വര യോഗത്തിലേക്കാണ് രോഹിണി നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത്. ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ്. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ധനം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യവും ഐശ്വര്യവും വന്നു നിറയുന്ന സമയമായിരിക്കും. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ളൊരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് 100% പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
അടുത്ത നക്ഷത്രം
പൂരം നക്ഷത്രമാണ്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും. വിദ്യാരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ ഉയർച്ചയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടത്. ഇനിയുള്ള വർഷങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ദുരിതങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. സങ്കടങ്ങൾ, ഏത് രംഗത്തിറങ്ങിയാലും അവിടെയെല്ലാം പരാജയം, കൈപ്പേറിയ അനുഭവങ്ങൾ. എന്നാൽ അതെല്ലാം മാറി ഒരു നല്ല സമയം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അവർ ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് അവരുടെ ജീവിതം സമൃദ്ധമാകും. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. അതുപോലെ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സർവത്ര പുരോഗതിയാണ്. എല്ലാ കാര്യങ്ങളും മംഗളകരമായി ഭവിക്കുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കും. സർവ്വതും മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ സൗഭാഗ്യങ്ങളുടെ ദിവസം ഉള്ളതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. പക്ഷെ അത് അനുഭവിക്കാൻ യോഗമില്ലാതെ മറഞ്ഞു കിടക്കുകയാണ്. ആ മറ നീക്കി ആ സൗഭാഗ്യം പുറത്തു വരിക തന്നെ ചെയ്യും.
എല്ലാം ഐശ്വര്യമായി വരും എന്നുള്ളതാണ്.
പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. ജോലിയിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടമുണ്ടാവും. സാമ്പത്തിക സ്ഥിതി ക്രമേണ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകും.
അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലംകാരുടെ കാര്യം കുറേ മാസങ്ങളായിട്ട് വളരെ കഷ്ടമായിരുന്നു. ഒന്നു മാറി ഒന്നു മാറി പരീക്ഷണങ്ങളുടെ കാലഘട്ടം. ഇവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ അസ്വസ്ഥതയ്ക്കെല്ലാം ഒരു പരിഹാരമാണ് ഇനി ഉണ്ടാവാൻ പോവുക. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്. മറ്റ് നക്ഷത്രക്കാരുടെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ മൂലം നക്ഷത്രക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങൾ മാത്രം ഗതി പിടിക്കാതിരിക്കുകയാണല്ലോ, ഞങ്ങൾ എന്തിനാണ് ദൈവമേ ജനിച്ചത് എന്നൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. എന്നാൽ ആ ചിന്തകളൊക്കെ വെറുതെയാണ്. ആ ചിന്തകളൊക്കെ മാറാൻ പോവുകയാണ്. അത് ഒരു അർത്ഥവുമില്ലാത്തതാണെന്ന് തെളിയിക്കും നിങ്ങളെ നക്ഷത്രം മൂലം നക്ഷത്രം എന്നുള്ളതാണ്. തൊഴിൽ, വിദ്യ, കാര്യവിജയം, ഇഷ്ടകാര്യലബ്ധി, അതുപോലെ സൽസന്താന ലാഭം, സമ്പൽ സമൃദ്ധി, ഇതെല്ലാം നിങ്ങൾക്ക് വൻ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നത്. ഇഷ്ടകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. വിദ്യ കൊണ്ട് വിജയിക്കും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെ വലിയ മുന്നേറ്റമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് നിങ്ങളുടെ കുടുംബവും നിങ്ങളും ഐശ്വര്യമുള്ളവരായിത്തീരും. ആ മാറ്റം നിങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാരെ എല്ലാം കൈവിട്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു നക്ഷത്രമാണ്. പലതും നഷ്ടപ്പെടുന്നത് നിസ്സഹായമായിട്ട് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു അവസ്ഥയിലായിരുന്നു ഇവർ. എന്നാൽ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത് നല്ല സമയമാണ്. എല്ലാവരും ഉണ്ടാകുമെന്ന് കരുതിയെടുത്ത് ഒറ്റയ്ക്കായി പോയവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഈശ്വരനെ വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിതത്തെ പടവെട്ടി മുന്നേറിയവരാണ്, ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്, ഒറ്റയ്ക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഒരുപക്ഷെ 100 പേർക്ക് ഇവർ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത് ആരും ഉണ്ടാകില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ആയില്യം നക്ഷത്രക്കാർ. അതായത് ജീവിതത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി ജീവിത വിജയം കൈവരിച്ചവർ. ആ ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണിത്. ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇവരുടെ മനസ്സിലെ സർവ്വ ദുഃഖങ്ങളും മാറും. സകല സൗഭാഗ്യങ്ങളും സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും.
കർമ്മമേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയും ഉയർച്ചയുമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. തൊഴിൽ രംഗത്തുണ്ടാകുന്ന പുരോഗതി സർവ്വ മേഖലകളിലെയും വിജയത്തിന് നാന്ദി കുറിക്കും.
അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. വലിയ ചിന്തകളുടെ ഒരു മറയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചത്. വലിയ ചിന്തകൾ, വലിയ ആകുലതകൾ, വ്യാകുലതകൾ, സങ്കടങ്ങൾ, തീരാ ദുരിതങ്ങൾ, തീരാ സങ്കടങ്ങൾ, അങ്ങനെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ഇതുവരെ ഈ സമയം വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ആശങ്കകളും വ്യാകുലതകൾ, ആ അസ്വസ്ഥതകൾ, ആ ദുഃഖങ്ങൾ അതെല്ലാം മാറാൻ പോവുകയാണ്. 24 മണിക്കൂറും കാട് കയറി ചിന്തിച്ചു വരികയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇങ്ങനെ വന്നാൽ എന്താണ്, അങ്ങനെ പോയാൽ എന്താകും, ഇനി എൻ്റെ ജീവിതം എന്താകും, എൻ്റെ ജീവിതത്തിന്റെ ഭാവി എന്താകും, ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ചിന്തകളും അവരുടെ വ്യാകുലതകളും അവരുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരികയാണ്. അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച, ഇതെല്ലാം വരാൻ പോവുകയാണ്.
ജീവിതത്തിൽ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള വലിയൊരു ധനസൗഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്.
ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കും. നന്മകൾ ഉണ്ടാകും. നിങ്ങളുടെ ആശങ്കകളും മനസ്സിലുള്ള ദുഃഖങ്ങളും എല്ലാം മാറും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇവരുടെ പല പ്രവൃത്തികളും ഇവർക്ക് ഗുണകരമായിട്ട് ഭവിക്കും. ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും വന്നു നിറയും.
പുണർന്ന നക്ഷത്രക്കാർക്ക് അവരുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാം. അവരുടെ കൂടെയുണ്ട് ഭാഗ്യം. ധനം കയ്യിൽ കോരിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. കോടതി കേസുകളിൽ അനുകൂലമായ വിധി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. കാർഷിക രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കൃഷിഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്ന സമയം കൂടിയാണ് ഇത്. തൊഴിൽ രംഗത്ത് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. വീട് വെക്കുവാൻ അനുയോജ്യമായ ഭൂമി വാങ്ങുവാൻ സാധിക്കും. ചിലർക്ക് സ്വർണ്ണാഭരണങ്ങൾ സമ്പാദിക്കുന്നതിനും കഴിയും. ഈശ്വരാധീനമുള്ള കാലമായതിനാൽ പലതും പ്രതീക്ഷിക്കുന്നത് പോലെ നടക്കും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരും.
അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും ഒട്ടേറെ ദുരിതങ്ങളുമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സംഭവിച്ചത്. എന്നാൽ അതെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോവുകയാണ്. ഇഷ്ടകാര്യ ലബ്ധി, അതുപോലെ സൽസന്താന ലബ്ധി, ഗൃഹം, വീട് ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും ധനസൗഭാഗ്യം വന്നു ചേരും. കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന വളർച്ച അസൂയാവഹമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന അകൽച്ച പൂർണ്ണമായിട്ടും വിട്ടകലും. കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരം കാണാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഞങ്ങൾ മൂന്ന് ജ്യോത്സ്യന്മാർ നടത്തിയ താമ്പല പ്രശ്ന ചിന്തയിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്നതായി കണ്ട മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന സമയമാണ് ഇത്. കഴിഞ്ഞ 3 വർഷമായിട്ട് അപമാനിക്കപ്പെട്ട നിരവധി സംഭവങ്ങൾ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപവാദങ്ങൾ കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. പരിഹസിച്ചവരും പുച്ഛിച്ചവരും ഏറെയാണ്. സ്വന്തക്കാരും ബന്ധുക്കാരും പോലും മാറ്റി നിർത്തിയ സന്ദർഭങ്ങളും അനവധി. നിസ്സഹായരായി മാറിയ സന്ദർഭങ്ങൾ ഒട്ടനവധിയാണ് ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതെല്ലാം മാറി ധനസൗഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന സമയമാണ് ഇനി ഉത്തര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അപൂർവ നേട്ടങ്ങളുടെ ഭാഗ്യ പെരുമഴയാണ് ഉത്തര നക്ഷത്രക്കാർക്ക് ജൂൺ മാസം 1-ാം തീയതി മുതൽ വന്നു ചേരുക. എല്ലാ അർത്ഥത്തിലും കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയും വികാസവും ഉണ്ടാകും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സന്താന ഭാഗ്യം ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇത്. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനസൗഭാഗ്യമുണ്ടാകും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണ ജോലികൾ പുനരാരംഭിക്കുവാൻ കഴിയും. കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം ഉയർച്ചയുണ്ടാകും. PSC പരീക്ഷകളിലും മത്സര പരീക്ഷകളിലും വിജയമുണ്ടാകും.
അവസാനത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ദുരിതങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. എന്നാൽ ആ ദുരിതങ്ങളെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. രോഗദുരിതങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ചോതി നക്ഷത്രക്കാരുടെ ജീവിതം. അതെല്ലാം മാറി വളരെ നല്ലൊരു സമയം ഇവരുടെ ജീവിതത്തിൽ തെളിയും. ഇവരുടെ എല്ലാ പ്രയത്നങ്ങളും വിജയിക്കും. നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മഹാലക്ഷ്മി മഹാഭാഗ്യം നൽകി ഇവരിയ്ക്കുന്ന വീടിനെ അനുഗ്രഹിക്കും. സമ്പൽ സമൃദ്ധിയും ധനധാന്യ സമൃദ്ധിയും ഇവരുടെ വീട്ടിലുണ്ടാകും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ വിദ്യാഭ്യാസത്തിൽ പരീക്ഷയിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും.
എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവട്ടെ എന്ന് നെഞ്ചിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.